Ladies World Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പ്യുവർ കോട്ടൺ തുണിയിൽ ചെയ്തിട്ടുള്ള XL size churidar cut നൈറ്റികളുടെ കുറച്ച് കളക്ഷനുമായിട്ടാണ്. നമുക്ക് ഓരോന്ന് കണ്ടു നോക്കാം. XL സൈസാണ് ഇന്ന് കാണിക്കുന്നതെല്ലാം. അതായത് 44 ഇഞ്ച് ചെസ്റ്റ് സൈസും 53 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന നൈറ്റികളാണ് എല്ലാം. ചുരിദാർ കട്ട് മോഡലിൽ ചെയ്തതാണ്. ഇതാണ് ആദ്യത്തേത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറിൽ സ്ട്രൈപ്ഡ് ക്ലോത്ത് വെച്ചിട്ട് നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിൽ ഡിസൈൻ ചെയ്തതാണ്. നെക്കിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നെക്കിലും കയ്യിലും നമ്മളിങ്ങനെ ഒരു പീസാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരും. അടുത്ത ഇറങ്ങണം. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ബോഡി പാർട്ട് നിറയെ നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡിൽ ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിനോട് ചേർന്ന മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പീസ് വെച്ചിട്ട് കൈയും നെക്കും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്.
26 ഫിനാൻഷ്യൽ അക്കൗണ്ടിൽ ആക്സസ് ഒന്നുമില്ല.
അടുത്തത് നോക്കി, നല്ലൊരു പ്ലെയിൻ കളറിൽ നെക്കിലും കയ്യിലും ഒരു അജ്രക് പീസ് വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ലൊരു നൈറ്റിയാണ്. നല്ലൊരു ഗ്രീൻ കളറിലാണ് nighty വന്നിട്ടുള്ളത്. പ്ലെയിൻ കളറാണ് nighty. നെക്കിൽ നമ്മളിങ്ങനെ ഒരു അജ്രക് പീസ് വെച്ചിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആ സെയിം പീസ് തന്നെ നമ്മൾ കയ്യിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് nighty വരുന്നത്. അടുത്തത് നോക്കി, ഇപ്പം നമ്മളിപ്പോൾ കണ്ട പോലെ തന്നെ ഒരു പ്ലെയിൻ കളറാണ്. നല്ല ഡാർക്ക് മെറൂൺ കളറിൽ അതിന് ചേർന്ന് നല്ലൊരു അജ്രക് ക്ലോത്ത് വെച്ചിട്ട് നെക്ക് നല്ല ഭംഗിയിൽ നമ്മളൊരു ബോക്സ് കട്ട് മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നൈറ്റിയാണ്. ഇങ്ങനെ വരും. ഇന്ന് കാണിക്കുന്നതെല്ലാം XL size churidar cut നൈറ്റികളുടെ കളക്ഷനാണ്. എല്ലാം പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. അടുത്തത് വീണ്ടും നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിൽ ബോക്സ് കട്ട് നെക്ക് ചെയ്തിട്ടുള്ള ഒരു നൈറ്റിയാണ്. നെക്കിൽ കൊടുത്തിട്ടുള്ള അതേ പീസ് വെച്ചിട്ട് നമ്മൾ കൈയും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് nighty വരുന്നത്. XL സൈസാണ്, ചുരിദാർ കട്ട് മോഡലാണ്, ബോക്സ് കട്ടാണ് നെക്ക്. ഇങ്ങനെ വരും.
നിങ്ങളുടെ അക്കൗണ്ടിൽ ഫിനാൻഷ്യൽ
അടുത്ത ഒരെണ്ണം.
അക്കൗണ്ടിൽ
അടുത്തത് നോക്കി, നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഓഫ് വൈറ്റിൻ്റെയും ബ്ലൂവിൻ്റെയൊക്കെ കളർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
അക്കൗണ്ടിൽ.
ബോഡി പാർട്ട് ഇങ്ങനെ ഒരു നല്ല കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് ചേർന്ന് നല്ലൊരു പീസ് വെച്ചിട്ട് കൈയും അതേ പീസ് നെക്കിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും.
അടുത്ത ഇറങ്ങണം. അടുത്തത് നോക്കിയാൽ നല്ല ഡാർക്ക് റെഡിൽ നല്ല ഫ്ലോറൽ ഡിസൈനാണ് ബോഡി പാർട്ട് വന്നിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു റെഡ് കളർ ക്ലോത്ത് വെച്ചിട്ട് കൈയും ചെയ്തിട്ടുണ്ട്. നെക്ക് ഒരു പടിയൊക്കെ കൊടുത്തിട്ട് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിബ് വെച്ചിട്ട് ഫ്രണ്ട് ഓപ്പൺ മോഡലിൽ ചെയ്തിട്ടുള്ള നൈറ്റിയാണ് ഉണ്ടോ. ഫ്രണ്ട് ഓപ്പൺ പ്രിഫർ ചെയ്യുന്നവർക്ക് ചേർന്നൊരു നൈറ്റിയാണിത്. നല്ല ഡാർക്ക് റെഡ് കളറിൻ്റെ പീസാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. അടുത്ത ഒരെണ്ണം കാണാം. അടുത്ത നോക്കി, നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിൽ നല്ലൊരു ബ്ലൂ കളറിലാണ് nighty വന്നിട്ടുള്ളത്.
Accounting for
നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ബോഡി പാർട്ട്. അതിന് ചേർന്ന നല്ലൊരു പീസ് വെച്ചിട്ട് കൈയും സിമ്പിളായിട്ട് നെക്ക് ഒരു യു നെക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കണ്ടോ.
associate
ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു യു നെക്കാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. അടുത്ത നോക്കി, ഇതിൻ്റെ തന്നെ വേറൊരു കളർ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇങ്ങനെ വരും ക്ലോത്ത്. നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് nighty ചെയ്തിട്ടുള്ളത്. കൈ ഇങ്ങനെ വരും. കൈ ഒരു ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. ബോഡി പാർട്ട് നിറയെ ഒരു സ്ട്രൈപ്ഡ് ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. നെക്ക് സിമ്പിളായിട്ട് കൈക്ക് കൊടുത്തിട്ടുള്ള അതേ പീസ് വെച്ചിട്ട് നെക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്.
23 Accounting for associate
അടുത്ത നോക്കി, നല്ലൊരു ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും nighty.
27 Financial reporting of
neck ഒരു പ്രത്യേക രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നെക്കിൽ കൊടുത്തിട്ടുള്ളത് ഇങ്ങനൊരു കോഫി ബ്രൗൺ കളറിലൊരു ക്ലോത്താണ്.
28 Internal 29 Provision and liability
ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കാണാം. അടുത്തതാണ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും nighty ഡിസൈൻ. ഇത് കണ്ടോ, നെക്ക് നല്ല ഭംഗിയുള്ളൊരു പാറ്റേണാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. നെക്കിൻ്റെ അതേ പീസ് വെച്ചിട്ട് കൈ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. nighty ഇങ്ങനെ വരും.
21 20 reimbursement.
അടുത്ത ഒരെണ്ണം കാണാം. ഇതിൻ്റെ തന്നെ വേറൊരു കളറാണ് ഈ വരുന്നത്, ഗ്രീൻ കളർ ഉണ്ടോ. സെയിം ഡിസൈനിലാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് nighty ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, കൈ ഇങ്ങനെ വരും. സെയിം പീസ് വെച്ചിട്ട് നെക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്.
അടുത്ത കാണാം.
ഇരുപത്
അടുത്തത് നോക്കിയാൽ നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിൽ നല്ലൊരു ഓഫ് വൈറ്റിൻ്റെയും റെഡിൻ്റെയൊക്കെ കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. കയ്യിൽ വന്നിട്ടുള്ള അതേ പീസ് ഇങ്ങനെ സൈഡിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതേ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് വന്നത്. നെക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
Taxes.
രണ്ട് ബട്ടണൊക്കെ ഇങ്ങനെ നെക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും.
3. Accounting for investments in associate.
ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ കാണാം കേട്ടോ. ഇന്നത്തെ കളക്ഷനിൽ ലാസ്റ്റ് വണ്ണാണ്. XL സൈസിലെ ചുരിദാർ കട്ട് നൈറ്റികളുടെ കളക്ഷനാണ് കാണിക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. ബോക്സ് കട്ട് നെക്കാണ് ചെയ്തിട്ടുള്ളത്. നെക്കിൽ കൊടുത്തിട്ടുള്ള അതേ ക്ലോത്താണ് കൈക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരും. ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം XL size, അതായത് 44 ഇഞ്ച് ചെസ്റ്റ് സൈസും 53 ഇഞ്ച് ഇറക്കവും വരുന്ന XL size churidar cut നൈറ്റികളുടെ ഒരു കളക്ഷനാണ് ഇന്ന് കണ്ടതെല്ലാം. ഇന്നത്തെ ഈ nighty കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അടുത്ത നല്ല കുറച്ച് കളക്ഷനായിട്ട് ഉടനെ വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.